മാർക്കറ്റിലേക്കുള്ള എൻട്രിയിലാണ് കേട്ടോ. Kozhikode നഗരത്തിന്റെ മധ്യത്തിലാണ് നിൽക്കുന്നത്. നമസ്കാരം ചേട്ടാ. ചേട്ടാ, എനിക്കൊരു സഹായം ചെയ്യോ? ഇതൊന്ന് പിടിക്കുമോ? ആ, ഇത് പിടിച്ചാൽ മാത്രമേ എനിക്ക് ഇറങ്ങാൻ പറ്റൂ. ഇവിടെ നല്ല മൊസമ്പി ജ്യൂസ് കിട്ടുന്നൊരു കടയുണ്ട്. അവിടെ നമുക്ക് ചേട്ടൻ്റെ മൊസമ്പി ജ്യൂസൊക്കെ കുടിച്ച് നമുക്ക് രാഷ്ട്രീയ വർത്തമാനങ്ങളിലേക്കും വാർത്തയിലെ വർത്തമാനങ്ങളിലേക്കൊക്കെ പോകാം. നമുക്കൊപ്പം റോഷിപാൽ കൂടി ചേരുന്നുണ്ട് തത്സമയം. നമസ്കാരം ചേട്ടാ, thank യു.
ഞാൻ ഇന്നലെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാനാണ് വിളിച്ചത്.
അയ്യോ സന്തോഷം.
ഇന്നലെ ഇന്നലെ പ്രസംഗം കംപ്ലീറ്റ് കേട്ടു, പൗരത്വത്തെ പറ്റിയുള്ള ആ പ്രഭാഷണം കേട്ടു.
അതെ അതെ അത് കേട്ടു. ഓക്കെ, നമ്മളൊക്കെ സംസാരിക്കണമല്ലോ, കാരണം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിൽക്കുക എന്നുള്ളത് നമ്മൾ ഓരോ പൗരൻ്റെ ഉത്തരവാദിത്വമാണ്.
അന്ന് വളരെ
ഓക്കെ, എവിടെ എന്ത് ചെയ്യുന്നു?
ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഗൾഫിലായിരുന്നു, ഇപ്പോൾ ഇവിടെ പ്രവാസിയാണ്.
ഗൾഫിലായിരുന്നു, പ്രവാസിയാണ്. പ്രവാസിയായി തിരിച്ചു വന്നു നാട്ടിൽ. നാട്ടിലെവിടെയാ വീട്?
മാത്തോട്ടം, ബേപ്പൂർ മാത്തോട്ടം.
മാത്തോട്ടമാണ്. ഓക്കെ, അപ്പം മണ്ഡലത്തിൽ എങ്ങനെ രാഷ്ട്രീയം നിരീക്ഷിക്കാറുണ്ടോ? മണ്ഡലത്തിലേക്ക് സി പി എം ജയിക്കും ആണ്, ഇത്തവണ Elamaram Kareem പോകുന്നതാണ്.
ഓ ഉണ്ട്, നമ്മൾ സി പി എമ്മിൻ്റെ ആണ്. ഓ
അപ്പം സിറ്റിംഗ് എം പിക്ക് സാധ്യത കുറവാണ് രാഘവന്, അല്ലേ?
കുറവാണ്. ആ.
ഓക്കെ, thank you ചേട്ടാ, thank you. എന്താ പേര് നമ്മുടെ?
നമ്മളൊരു ഉമ്മർ ഉമ്മർ നമ്മൾ ഹോട്ടൽ പണിയാണ്.
ആ മുമ്പ് എന്ത് ചെയ്യുന്നു? ഒരു ജ്യൂസ് കുടിച്ചാലോ?
വേണ്ട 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 വേണ്ട, ആ നോമ്പ് വേണ്ട.
ഏ നമുക്കൊരു ജ്യൂസ് ആയാലോ? നോമ്പാണ് അല്ലേ? ആ ശരി, സോറി കേട്ടോ. അപ്പോൾ എങ്ങനെയാ മൊത്തത്തിൽ ജീവിതമൊക്കെ പോകുന്നത്?
ജീവിതം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല ജീവിതത്തിൽ പോകുന്നുണ്ട്.
കുഴപ്പമില്ല പോകുന്നു. ഇവിടെ എന്താ കച്ചവടമാണോ?
അല്ലല്ല, ഹോട്ടലിൽ പണിയാണ്, സാധാ പണി.
ഹോട്ടലിലാ? എവിടെ, ഏത് ഹോട്ടലില്?
നമ്മളങ്ങനെയല്ല, എല്ലാ പണിക്കും പോകും.
എല്ലാ പണി പൊറോട്ട അടിക്കുമോ?
പൊറോട്ട അടിക്കില്ല.
കുക്കാണോ അതോ സെർവ് ചെയ്യുന്നോ?
അല്ലല്ല, സർവ് ചെയ്യണം.
സെർവ് ചെയ്യുന്നതാണോ? ഓക്കെ, അപ്പോൾ എങ്ങനെയാ ജീവിതം? കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല, അൽഹംദുലില്ലാ പോകുന്നുണ്ട്.
ആ, മൊത്തത്തിൽ എങ്ങനെയാ മണ്ഡലത്തിലെ ഒരു സാധ്യത?
മണ്ഡലത്തിലിവിടെ എൽ ഡി എഫ് മുന്നോട്ട് പോകും.
യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ? എൽ ഡി എഫ് വരും, Elamaram Kareem വരും എന്നാണ്. ഓക്കെ ചേട്ടാ, എവിടെയോ ജോലിക്ക് പോകാൻ ഇറങ്ങിയതാണ്.
Kozhikode railway station.
Kozhikode railway station വഴി എങ്ങോട്ട് പോകുന്നു?
കഴിഞ്ഞ് വരിക, ഡ്യൂട്ടി കഴിഞ്ഞ് വരിക, നൈറ്റ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരിക.
ഡ്യൂട്ടി കഴിഞ്ഞ് വരിക. ആ അവിടുത്തെ സ്റ്റാഫാണ് റെയിൽവേ.
അവിടുത്തെ സ്റ്റാഫാണ്.
ഓക്കെ, രാവിലെ ഇവിടെ വന്നിട്ട് മൊസമ്പി ജ്യൂസ് കുടിച്ചു പോകുന്നു ആണോ?
ആ, അവിടെ ഡെയിലി നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്ത്.
ഇവിടുത്തെ മൊസമ്പി ജ്യൂസ് ഗംഭീരമാണെന്ന് തോന്നുന്നു.
ആ, വിലയും കുറവ്, വിലയും കുറവ്.
ആണോ? ആ ഉഷാറാണ്. അപ്പം നമസ്കാരം, എന്താ പേര്?
നികുഞ്ച ദാസാണ്.
ആ നികുഞ്ച് ദാസന.
നികുഞ്ച ദാസാണ്.
ഹിന്ദി ആണല്ലേ? ആ ആ ഹിന്ദി പോലെ.
हाँ, हिंदी।
ഓ, കഹാ സെ? ബീഹാർ ഓർ ബംഗാൾ?
कोलकाता, बंगाल।
ആ കൊൽക്കത്ത, ബംഗാൾ. हाँ हाँ, बंगाल നിന്നാണ്. बंगाल में कौन जीतेंगे? ममता बनर्जी जीतेंगे और कांग्रेस जीतेंगे और बीजेपी जीतेंगे?
बीजेपी आएंगे ये बार।
बीजेपी आएंगे अब की बार बंगाल में। ഓക്കെ, ബംഗാളിൽ വരുന്നത് ബി ജെ പി ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ.
മമതാ ബാനർജിയും ഇന്ത്യ മുന്നണിയൊക്കെ പോയി. ഏ ഓക്കെ, then ഏക് ജ്യൂസ് മേ കിത്തനെ റുപ്പേ?
चालीस रुपये।
ചാലീസ് റുപ്പേ ഏക് ജ്യൂസ്. ഭയ്യ, മെഷീൻ ഇല്ലാതെ കൈകൊണ്ടെടുക്കുന്ന മെഷീനാണ്, ജ്യൂസാണുള്ളത് അല്ലേ? അതായത് ഉപ്പൊക്കെ ഇട്ടിട്ടാണോ തരുന്നത് അതോ സോൾട്ട് ഉണ്ട്? നമക്കിനെ ഓർ ചീനിയെ?
ആ, ബ്ലാക്ക് സോൾട്ടാണ്. ബ്ലാക്ക് സോൾട്ടാണ്.
ബിനാ സോൾട്ട് ഓർ ബിനാ ചീനിയെ?
ഷുഗർ ഉണ്ട്, ഷുഗർ ഉണ്ട്.
ഷുഗർ ഉണ്ട്. ഓക്കെ, malayalam അറിയുമോ ഇപ്പോ?
ആ, കുറച്ചറിയുണ്ട്.
കുറച്ച്. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്? ഇത്ര സ്ഥലം പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് കൊല്ലമായി.
താമസിക്കുന്നത് എവിടെയാ?
വേലിയങ്കരി.
ആ ബംഗാൾ അച്ചായ ഓർ കേരള ചായ?
കേരള अच्छा है।
കേരള അച്ചാ ഹേ. കേരള ക്യോം ക്യോം കേരള അച്ചാ ഹേ?
एजुकेशन।
എഡ്യൂക്കേഷൻ കേരള അച്ചാ ഹേ. Okay, wonderful. Okay, അപ്പോൾ കേരളം കൊള്ളാം എന്ന അഭിപ്രായമാണ്. പന്ത്രണ്ട് വർഷമായിട്ട് കേരളത്തിലുണ്ട്. ഇവിടെ മൊസമ്പി ജ്യൂസ് കൊടുക്കും. നമുക്കൊരു മൊസമ്പി ജ്യൂസൊക്കെ കുടിച്ചിട്ട് ബാക്കി വർത്താനമൊക്കെ പറയണം. അപ്പോൾ നമുക്കിപ്പോൾ റോഷിപാൽ കൂടി ചേരുന്നുണ്ട്. നമസ്കാരം ചേട്ടാ, എങ്ങോട്ട് പോകുന്നു?
എവിടെ പോകുന്നു? ആ ആ ഓ ആ ബംഗാളിയെ ഒരു ഒറീസ ഒരു ബീഹാർ?
நீங்கள் சண்டே ஒரு லீவ். தமிழ்நாடு, தமிழ்நாடு, தமிழ்நாடு.
തമിഴ്നാട്. ഓ, തമിഴ്നാട്ടാണ്.
எஸ்.
ഓ, തമിഴ്നാട്ടിൽ ഇത്തവണ ആ, ആര് ജയിക്കും? ആ, സ്റ്റാലിൻ ജയിക്കുമാ, എടപ്പാടി പളനിസ്വാമി ജയിക്കുമാ?
கூட்டணியின் பிரகாரம் வந்து D M K party India.
ആ D M K party.
ஆ ஆ ஆமாம் ஆமாம், அப்சல்யூட்லி.
ആമാ, ആ ഡി എം കെ ജയിക്കും.
ஆ, D M K Jai.
D M K Stalin ജയിക്കും അല്ലേ?
ஆ, ஜெய் ஸ்டாலின் ஜெய்.
Okay, fine. എന്ത് ചെയ്യുന്നു?
ഓ, ഞാനവിടെ ഹോം നേഴ്സിങ്ങിൻ്റെ പരിപാടി.
ഹോം നേഴ്സിംഗ്. ഹോം നേഴ്സിംഗ് ആണ് അല്ലേ?
ഹോം നേഴ്സിംഗ് വീട്ടിൽ അല്ല, സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്, സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്.
അപ്പോൾ രാവിലെ എത്ര മണിക്ക് പോകും അവിടെ? ഇന്നിപ്പോൾ ജോലിയുണ്ടോ? വീ ആ സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പം അതിൽ സ്വസ്ഥതയുണ്ട്. എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
ഓ, സമാധാനം, ആ സമാധാനമുണ്ട്. ഓ, ഉഷാറായിട്ട് പോകുന്നു. കുട്ടികളെ കല്യാണം കഴിച്ച് ഉഷാറായി.
സുഖമായിട്ട് പോകുന്നു, ആ, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഓ, അടിപൊളിയാക്കിയിട്ട്.
ഓക്കെ, എങ്ങനെയാ മണ്ഡലത്തിലൊരു രാഷ്ട്രീയ സാധ്യത?
നമ്മുടെ യു ഡി എഫിൻ്റെ യു ഡി എഫിനാണ് സാധ്യത.
ആ ആ യു ഡി എഫിനാണ് സാധ്യത അല്ലേ? യു ഡി എഫിന് സാധ്യതയുണ്ട്. സിറ്റിംഗ് എം പിക്ക് എം കെ രാഘവന്റെ സാധ്യതയുണ്ട് അല്ലേ?
സാധ്യത ആ ഉണ്ട്.
കേന്ദ്രത്തിൽ ഭരണം മാറണമെന്നൊരു അഭിപ്രായമുണ്ട്,
ഒരു ചേഞ്ച് വേണമെന്നുണ്ട്, ചേഞ്ച് വേണമെന്നുണ്ട്.
ഒരു ചേഞ്ച് വേണമെന്നുണ്ട്.
ആ, സാധ്യത കുറവാണ്, കുറവാണ്.
ആ, പക്ഷെ നടക്കുമോ ഇത്തവണ? സാധ്യത കുറവാണ് എന്നുള്ളതാണ്. നമസ്കാരം ചേട്ടാ, ജ്യൂസ് കുടിക്കുന്നോ? ആ, ഇല്ല. <laughs> ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ആ, Kozhikode ആണ്. റോഷിപാൽ കൂടി.